പേര് ജിഷ സെബാസ്റ്റ്യൻ. ഞാൻ വരുന്നത് പന്തക്കൽ കറുകുറ്റി പന്തക്കൽ ഇടഭാഗമാണ്. ഇതെൻ്റെ മകൻ ജോർജിയോ സെബാസ്റ്റ്യൻ. ഈ പരിശുദ്ധമായ കൃപാസന അൾത്താരയിൽ എനിക്ക് കയറി നിന്ന് സാക്ഷ്യം പറയുവാൻ, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെപ്പറ്റി സാക്ഷ്യം പറയുവാനായിട്ട് നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് തിരുക്കുമാരനും മാതാവിനും ഞാൻ നന്ദി പറയുന്നു. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് ഇവനെ സ്കൂളിൽ ചേർത്തിയത്. അന്ന് മുതൽ കൊറോണ കഴിഞ്ഞ സമയമായിരുന്നു. അപ്പം മുതൽ ഇവന് ശ്വാസം മുട്ട് ആരംഭിച്ചു. അത് ഒരു ഡിസംബർ അങ്ങനെയൊക്കെ ഉടമ്പടി എടുത്തത് നവംബറിലാണ്. അതിന് വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം അവന് നവംബറിൽ തുടങ്ങിയിട്ട് പിന്നെ ശ്വാസം മുട്ട് വന്നിട്ടില്ല. അതിനുശേഷം പല അസുഖങ്ങളും ഉണ്ടായിട്ട് അഡ്മിറ്റ് ആവേണ്ട വന്നിട്ടുണ്ടെങ്കിലും ശ്വാസമുട്ടിലോട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ശ്വാസമുട്ട് വന്നപ്പം തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു അവന് അഡ്നോയിഡ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നോക്കിയപ്പം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം അഡ്നോയിഡ് ഉണ്ടായിരുന്നു. അതിനും സർജറി പറഞ്ഞിരുന്നതാണ്. അതും ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. അതിൻ്റേതായ ഒരു ഹെൽത്ത് പ്രോബ്ലംസും ഇപ്പോൾ അവൻ കാണിക്കുന്നില്ല. ഇപ്പോൾ ഈ വെക്കേഷന് മുഴുവൻ ഒരുപാട് കളിച്ച് അത്രയും ആരോഗ്യത്തോടു കൂടിയായിട്ടാണ് നടക്കുന്നത്. ഇതിന് ഞാൻ ആദ്യമേ തന്നെ മാതാവിനെ ഞാൻ നന്ദി പറയുന്നു, തിരുക്കുമാരനും നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എൻ്റെ ഈ മകൻ എൻ്റെ ആദ്യത്തെ ഉടമ്പടി കുറച്ച് ഞാൻ ഉഴപ്പിയായിരുന്നു. അത് സാഹചര്യം അങ്ങനെ വന്ന് അങ്ങനെ പോയി. അങ്ങനെ അതിനുശേഷം രണ്ടാമത്തെ സമയം ആദ്യത്തെ ഉടമ്പടിക്ക് ശേഷം ആദ്യത്തെ ഉടമ്പടി നടക്കുന്ന ആ കാലഘട്ടത്തിൽ മുഴുവനും വീട് വീട്ടിൽ ഒത്തിരി രോഗാവസ്ഥയായിരുന്നു. ഹസ്ബൻഡിൻ്റെ ലിഗ്മെൻറ്റ് പൊട്ടുന്നു, അതിന് സർജറി. ഇവൻ അടിക്കടി ഓരോ ഒന്നര മാസം കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. എനിക്ക് ഹോസ് മൂത്ത മകനും അസുഖം വരുന്നു. എനിക്ക് മൂന്ന് പിള്ളേരാണ്. അപ്പം എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ തന്നെ സമയമില്ലാത്ത ഒരു സമയമായിരുന്നു. അപ്പം ഈ ഉടമ്പടി എടുത്ത് ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും മൂത്ത മകൻ്റെ വീണ്ടും ലിഗ്മെൻറ്റിന് സർജറി വേണ്ടി വന്നു. അവൻ്റെ സർജറി നടന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്താണ് ഇവൻ്റെ കാല് സൈക്കിളിൻ്റെ ഇടയിൽ പെട്ടിട്ട് ഒരു ഇതുണ്ടാവുന്നത്. അതിനെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഈ മുറിവ് അവൻ്റെ എല്ലാ ബാക്കിയുള്ള പരിക്കുകളൊക്കെ മാറിയെങ്കിലും ഒരൊറ്റ മുറിവ് അവൻ്റെ മാറുന്നുണ്ടായിരുന്നില്ല. അത് ഒരു അഞ്ച് പ്രാവശ്യത്തോളം നാലഞ്ച് പ്രാവശ്യത്തോളം നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിലും അത് അവർ പറഞ്ഞത് പിന്നെ ഉണങ്ങാത്ത കാരണം കൊണ്ട് അത് ഗ്രാഫ്റ്റ് ചെയ്ത് അനസ്തേഷ്യ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് അത് ചെയ്യേണ്ട അവിടെ സ്കിൻ തുന്നി ചേർക്കേണ്ടി വരും എന്നുള്ളതിലാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ ശ്വാസം മുട്ടുള്ള കുട്ടിയാണ്. പിന്നെ വീണ്ടും അനസ്തേഷ്യയൊക്കെ കൊടുത്ത് വീണ്ടും പ്രോബ്ലം ആവുമല്ലോ എന്നോർത്ത് എങ്ങനെയെങ്കിലും ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ വരികയും രണ്ടാമത് ഉടമ്പടി എടുക്കുകയും എനിക്ക് ജോസഫ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് സൈത്ത് പൂശി ഇവൻ്റെ കാലിൽ പ്രാർത്ഥിക്കാനുള്ളതായിട്ടൊരു അവസരം കിട്ടി. സൈത്ത് പൂശിയതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ ആ മുറിവ് തുറന്ന് നോക്കുമ്പോൾ അത് കരിഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. നാലഞ്ച് പ്രാവശ്യം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതാണ്. ആഴ്ചകളിൽ ഇടവിട്ട് ഇടവിട്ട് അത് പച്ച പോലെ തന്നെ ആയിട്ടിരിക്കുകയായിരുന്നു. അതാണ് ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങി ഞങ്ങളുടെ കണ്ണുകളാൽ കണ്ട ഒരു വലിയ അത്ഭുതമായിരുന്നു അത്. പിന്നെ തുടർച്ചയായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കൊരു വാഹനമില്ലായിരുന്നു. ഇപ്പം ഇന്ന് ഞങ്ങൾ വന്നത് ഞങ്ങളുടെ വാഹനത്തിലാണ്. അത്രയും അതും ഞങ്ങൾക്ക് വിചാരിക്കുന്നതിലപ്പുറമുള്ളൊരു വാഹനം കിട്ടി. പിന്നെ ഒരുപാട് അനുഗ്രഹം, കൊച്ചും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി ദൈവമാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. എന്നെയും കുടുംബത്തെയും അനുഗ്രഹിച്ചതിന് ഒത്തിരി നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ ഞാൻ കടകളിലും വീടുകളിലുമൊക്കെ കയറി കൊടുക്കാറുണ്ട്. ഭക്ഷണം അനാഥാലയങ്ങളിൽ പോയി കൊടുക്ക ഞാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അനാഥാലയങ്ങളിൽ ആഴ്ച തോറും പോയി സഹായിക്കാറുണ്ട്. അവർ വസ്ത്രങ്ങളൊക്കെ അലക്കി കൊടുക്കാറുണ്ട്. ഇത്രയും ഞാൻ പിന്നെ കാറ്റിസം പഠിപ്പിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു. ഇത്രയും എനിക്ക് നൽകിയ തിരുക്കുമാരനും മാതാവിനും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഇവ ഈ വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നേറുവാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം പത്ത് ഒൻപതാം തിരുവചനം പറയുന്നു, ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ജിഷ സെബാസ്റ്റ്യൻ എന്ന ഈ സഹോദരിയുടെ മനോഹരമായ സാക്ഷ്യം നാം കേട്ടു. തൻ്റെ ഈ ഇളയ മകന് വേണ്ടിയാണ് സഹോദരി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. അവന് ശ്വാസ തട സംബന്ധമായ വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ അവൻ സൗഖ്യപ്പെട്ടെങ്കിലും അതിനുശേഷം തുടർച്ചയായി അവന് മറ്റൊരു കാലിലുണ്ടായ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടെയുള്ള അവൻ്റെ ട്രീറ്റ്മെൻറ്റ് അവൻ്റെ ശ്വാസത്തെ വീണ്ടും ബാധിക്കുന്നുവെന്ന് കണ്ട് പരിശുദ്ധ അമ്മയിലേക്ക് തിരിയുകയായിരുന്നു. അതിലൂടെയാണ് അവരുടെ വിശ്വാസം വളർന്നതും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ അവരുടെ കുടുംബത്തിൽ സ്നേഹവും പ്രാർത്ഥനയും പരസ്പര ഐക്യവുമൊക്കെ കൂടുതലായി വളർന്നു. മറ്റുള്ളവരിലേക്ക് തിരിഞ്ഞു നോക്കുവാനും സഹോദരങ്ങളെ ദൈവസ്നേഹത്തിലൂടെ കണ്ടു തുടങ്ങുവാനുമൊക്കെ അവർക്ക് വലിയൊരു അനുഗ്രഹം ലഭിച്ചത്, കൃപ ലഭിച്ചത് എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. തങ്ങളുടെ കുടുംബത്തിലുള്ള അടിക്കടിയുള്ള ഉയർച്ച, സാമ്പത്തികവും മാനസികവും ആത്മീകവുമായ എല്ലാ വളർച്ചയ്ക്കും കാരണം ഈ മകൻ്റെ ഒരു സൗഖ്യത്തോടു കൂടി അവർക്ക് അതെല്ലാം സാധ്യമായി എന്നാണ് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ആദ്യം നിങ്ങൾ നമ്മളെ എന്തെല്ലാം നമുക്ക് ലഭിച്ചെങ്കിലും സ്നേഹമില്ലെങ്കിൽ നമുക്ക് ഒന്നും ഒന്നുമില്ല. നമ്മുടെ സ്നേഹം നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എത്ര തന്നെ നല്ല എത്ര തന്നെ വരദാനങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായാലും, നമുക്ക് എന്തെല്ലാം ടാലൻറ്റ് നമുക്കുണ്ടായാലും, നമുക്ക് എന്തെല്ലാം നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിഞ്ഞാലും നമ്മൾക്ക് സ്നേഹമില്ലെങ്കിലൊന്നുമില്ല. സ്നേഹമെന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആ സ്നേഹം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കാൻ വേണ്ടി നമുക്ക് കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ സഹോദരി തൻ്റെ കാരുണ്യപ്രവൃത്തികളിൽ എടുത്തു പറയുകയുണ്ടായി, ഞാനൊരു മതാധ്യാപിക അധ്യാപിക കൂടിയാണ്. സൺഡേ തൻ്റെ സമയം എങ്ങനെ ക്രമീകരിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. തൻ്റെ കുടുംബത്തോടൊപ്പം അനാഥാലയങ്ങളിൽ പോയി അവരുടെ വസ്ത്രങ്ങൾ കഴുകി കൊടുക്കുകയും അവർക്ക് ഭക്ഷണം പാകം ചെയ്ത കുട്ടികൾ സ്നേഹപൂർവ്വം തൻ്റെ മക്കളെ പോലെ തന്നെ പരിചരിക്കാനുള്ളൊരു വലിയ കൃപ ഈ സഹോദരിക്കും കുടുംബത്തിനും നൽകിയിരിക്കുന്നു, ലഭിച്ചിരിക്കുന്നു എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. ദൈവവചനത്തിലുള്ള അധിഷ്ഠിതമായ വിശുദ്ധ കുർബാനയിലും വിശുദ്ധ കുമ്പസാരത്തിലും ജപമാലയിലുമുള്ളവരുടെ അടി അടിയുറച്ച വിശ്വാസം തുടർന്നു പോകട്ടെ. അതിനവർക്ക് കൃപ ലഭിക്കട്ടെ. കൃപയിൽ ഉറച്ചിരിക്കാൻ ഉറച്ചു ജീവിക്കാനുള്ള അനുഗ്രഹം അവർക്ക് ലഭിക്കട്ടെ. നമുക്ക് ഓരോരുത്തർക്കും ഇതുപോലുള്ള കൃപകളും അനുഗ്രഹങ്ങളും നമ്മുടെ കുടുംബത്തിലും അയൽപ്പക്കങ്ങളിലും നമ്മൾ പ്രാർത്ഥിക്കുന്നവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനോഹരമായ സാക്ഷ്യം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിച്ച് ഒരു
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.